D T H S R L Kerala information ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് Sun Direct, Sold, Dish T V എന്നീ മൂന്ന് കമ്പനികളുടെ ചെറിയ ഒരു എൽ എം ബി വിവരണമാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് സോൾഡ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് നല്ല ക്വാളിറ്റിയോട് കൂടി ഇറക്കുന്ന, സോൾഡ് ഇറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു എൽ എം ബി ആണ്. ഇത് ഏതാണ്ട് എൻ്റെ ഈ യൂറിയുടെ മീറ്ററിൽ എഴുപത് പെർസെൻറ്റ് സിഗ്നൽ കിട്ടും. ഒരു നല്ലൊരു സിഗ് നല്ലൊരു എൽ എം ബി ആണ്. ഒരുപാട് റോങ് അഭിപ്രായം പറയുന്നത് കൊണ്ട് ഞാനൊന്ന് വാങ്ങിച്ച് ഉപയോഗി ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്വാളിറ്റിയാണ് ഇതിന്. എഴുപത് പെർസെൻറ്റ് സിഗ്നൽ ഈ മീറ്ററിൽ കിട്ടും. ഇതിൽ മാക്സിമം എഴുപത് എഴുപത്തിരണ്ടാണ്. ഇത് ഞാൻ ഇതും എഴുപത് വരെ മാക്സിമം ഇതിൽ കിട്ടും ഈ എൽ എം ബി. ഇത് മോശം എൽ എം ബി അല്ല. ഇത് ഡിഷ് ടി വിയുടെ എൽ എം ബി ആണ് ഒറിജിനൽ. ഇതിലും എഴുപത്, എൻ്റെ ഈ കാണിച്ച മീറ്ററിൽ എഴുപത് എഴുപത്തിരണ്ട് പെർസെൻറ്റ് സിഗ്നൽ വരെ കിട്ടും. നല്ലൊരു എൽ എം ബി ആണ്. ഇത് മോശം എൽ എം ബി, ഡിഷ് ടി വിയുടെ ഒരു ഒറിജിനൽ എൽ എം ബി ആണ്. വീഡിയോകോണൊക്കെ ഉപയോഗിക്കുന്ന കമ്പനികളൊക്കെ ഉപയോഗിക്കുന്ന ഡിഷ് ടി വി വീഡിയോകോണും സെയിം ആണ്. അതുകൊണ്ട് ഡിഷ് ടി ഡിഷ് ടി വിയും വീഡിയോകോണും അവർ ഉപയോഗിക്കുന്ന നല്ല ഒറിജിനൽ എൽ എം ബി ആണ് ഇത്. ഇത് സൺ ഡയറക്റ്റിൻ്റെ ഒരു എൽ എം ബി ആണ്. ഇത് നല്ല ഒരുവിധം ക്വാളിറ്റി ഉണ്ടെങ്കിലും സിഗ്നൽ സ്ട്രെങ് സിഗ്നലൊന്നും കയറത്തില്ല. ഒരു മാക്സിമം അറുപത്തി മൂന്ന് അറുപത്തിനാല് പെർസെൻറ്റ് സിഗ്നൽ ഇതിൽ കിട്ടത്തുള്ളൂ. എനിക്ക് വലിയൊരു അഭിപ്രായം ഈ എൽ എം ബിയിലില്ല. ഇത് പെട്ടെന്ന് വെള്ളം ഇറങ്ങാനും ചാൻസ് ഉണ്ട്. ഇത് മാക്സിമം ആരും വാങ്ങിക്കാതെ നോക്കുക, കിട്ടിയില്ലെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇത് നല്ലൊരു എൽ എം ബി ആണ്. ഇത് നല്ല സൺ ഡയറക്റ്റിൻ്റെ ഒരു ഒറിജിനൽ എൽ എം ബി ആണ്. ഇതും നല്ല എഴുപത് പെർസെൻറ്റ് സിഗ്നൽ ഞാൻ കാണിച്ച മീറ്ററിൽ കിട്ടും, ഈ മീറ്ററിൽ കിട്ടും. ഇതും നല്ലൊരു എൽ എം ബി ആണ്. അത് നിങ്ങളിത് മാക്സിമം ഇത് വാങ്ങിക്കാൻ നോക്കുക. ഇത് ക്യു ആർ കോഡ് അടിച്ചിട്ടുണ്ട്, അല്ല വേറെ പഞ്ചൊന്നും പതിച്ചിട്ടില്ല. ബാക്കി കാണി കണ്ട മൂന്ന് എൽ എം എൽ എം ബികളിലും പഞ്ച് പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം രണ്ട് എൽ എം ബിയും കൂടെ കളക്ട് ചെയ്യാൻ നോക്കി, നടന്നില്ല. ടാറ്റയും പിന്നെ എയർടെലും. അത് അടുത്ത വീഡിയോയിൽ നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എന്നെ വിളിക്കുക. ഇരുപത്തഞ്ച് പീസ് നൂറ്റി ഇരുപത് ഇരുപത് രൂപ വെച്ച് കൊടുക്കും. നൂറ്റി ഇരുപതാണ് ഒരു പീസ് വേണം എന്ന് താല്പര്യമുള്ളവരും വിളിക്കുക. കൊറിയർ ഉൾപ്പെടെ ഇരുന്നൂറാണ്. ആവശ്യക്കാരെന്നെ വിളിച്ചാൽ മതി. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.